കഴിഞ്ഞ ദിവസമാണ് എല്ലാവർക്കും സർപ്രൈസ് നൽകി ആര്യ സിബിൻ വിവാഹ നിശ്ചയ വാർത്തകൾ പുറത്തുവന്നത്. ഇതോടെ ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കുകയും ഇനി ജീവിതം അവസാനം വരെ സിബിനൊപ്പം കാണുമെന്ന് ആര്യ സമ്മതം മൂളുകയും ചെയ്തു. പിന്നാലെ ആരാധകരും സിനിമാ പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് ഇവർക്ക് ആശംസകളുമായി എത്തിയത്. ഏറെ നാളുകളായി ഉറ്റ സുഹൃത്തുക്കളാണ് ഇരുവരും. ഇപ്പോഴിതാ ആര്യയ്ക്കും സിബിനും ആശംസകൾ നേർന്നും ഇവർക്കെതിരെ വരുന്ന നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടിയുമായും രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരവും വ്ളോഗറുമായ സായ് കൃഷ്ണ. അദ്ദേഹത്തിന്റെ തന്നെ യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സായിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കൺഗ്രാറ്റുലേഷൻസ്, അളിയന്മാരുടെ ലൈഫ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകട്ടെ. അവർ രണ്ടുപേരും ഒപ്പം ജീവിക്കാൻ തീരുമാനിച്ചു. അടിപൊളി തീരുമാനം. ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ ഇനിയും ബെസ്റ്റ് ഫ്രണ്ട്സും ലൈഫ് പാർട്ട്നേഴ്സും കൂടിയായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണിത്. ആര്യയ്ക്കും സിബിനും ആശംസകൾ നേർന്ന് സായ് കൃഷ്ണ വ്യക്തമാക്കുന്നു. അതുപോലെ ഇരുവർക്കുമെതിരെ വരുന്ന നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചും സായ് കൃഷ്ണ പ്രതികരിക്കുകയും ചെയ്തു. രണ്ടുപേർ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? സൈനൈഡും വിഷവും നല്ല ചേർച്ച എന്നാണ് ഒരു ചേച്ചി എഴുതിയത്. ആ ചേച്ചിയെ നമുക്ക് സർട്ടിഫൈഡ് പോയിസൺ എന്ന് വിളിക്കാം അല്ലേ? ഈ നാട്ടുകാർക്കൊക്കെ എന്താണ് പ്രശ്നം? ഒന്ന് വർക്കൗട്ട് ആയില്ലെന്ന് വിചാരിച്ച് അടുത്തത് പാടില്ല എന്നാണോ ആളുകൾ പറയുന്നത്? ഒരു മനുഷ്യന് മുന്നോട്ടുള്ള ലൈഫിൽ അവൻ ഏറ്റവും കൂടുതൽ ഒപ്പം നിൽക്കുന്ന, കെയർ കൊടുക്കുന്ന, അല്ലെങ്കിൽ അവന് കെയർ ചെയ്യാൻ പറ്റിയ സന്തോഷങ്ങളും സങ്കടങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ ഉണ്ടാകുന്നതിൽ എന്താണ് കുഴപ്പം എന്നും വ്ലോഗിൽ സായി തുറന്നടിച്ചു. ആര്യയും സിബിനും ഒപ്പം ജീവിക്കാൻ തീരുമാനിച്ചതിൽ സന്തോഷമുണ്ടെന്നും അവരുടെ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും എന്നാണ് സായി കൃഷ്ണയുടെ വ്ലോഗിന് താഴെ വരുന്ന കമന്റുകൾ. അതേസമയം ഇക്കഴിഞ്ഞ ദിവസമാണ് വിവാഹിതരാകാൻ പോകുന്ന സന്തോഷം aryabadai പങ്കുവച്ചത്. സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ച ആനന്ദിച്ച ഒരു വിവാഹ വാർത്ത തന്നെയായിരുന്നു ഇത്. ആര്യയുടെ സുഹൃത്തുക്കളെ പോലെ ബന്ധുക്കളെ പോലെ സന്തോഷം ആരാധകർക്കും ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഇരുവരും ഏറ്റുവാങ്ങി. ആര്യയ്ക്കും സിബിനും ഇത് പുതുതുടക്കമാണ്. രണ്ടാളുടെയും ആദ്യ വിവാഹം ഡിവോഴ്സ് ചെയ്തിരുന്നു. രേഖകൾ പ്രകാരം ആര്യയ്ക്ക് മുപ്പത്തിനാല് വയസ്സും സിബിന് മുപ്പത്തിമൂന്ന് വയസ്സുമാണ് പ്രായം. ഇരുവരും ദീർഘകാലമായി സുഹൃത്തുക്കളായിരുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പം ഉണ്ടായിരുന്ന ആളിപ്പോൾ ജീവിതത്തിലേക്ക് പാർട്ട്ണറായി വരുന്ന സന്തോഷം ആര്യയും സിബിനും മറച്ചുവച്ചില്ല. അവരത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. തിരുവനന്തപുരത്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ആര്യ ബാബു ജനിച്ചത്. അച്ഛൻ സതീഷ് ബാബു ആദ്യം ഗൾഫിലും പിന്നീട് ആശുപത്രിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടായും ജോലി ചെയ്തു. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സഹോദരിയുമുണ്ട്. പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ മിനിസ്ക്രീൻ ആങ്കറായി കരിയർ ആരംഭിച്ചു. കൈരളി ടി വിയിൽ റെയിൻബോ എന്ന ഷോ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് പതിനഞ്ചോളം സീരിയലുകളിൽ അഭിനയിച്ചു.
ഭാര്യ എന്ന സീരിയലിലെ വേഷമാണ് ഏറെ ശ്രദ്ധ നേടിക്കൊടുത്തത്. പക്ഷേ ഒരു സെലിബ്രിറ്റി സ്റ്റാൻഡും നേടിക്കൊടുത്തത് ബഡായി ബംഗ്ലാവ് എന്ന ഷോ ആണ്.